കാശ് ദൈവത്തിന്റെ മുന്നിലല്ലാതെ ദൈവത്തിന്റെ മുന്നിലല്ലാതെ തല കുനിക്കരുത് കേട്ടാ, അത് ശരിയല്ല. കാശ് കിട്ടിയ ആ ഞാൻ ഇവർക്ക് കാശ് കൊടുത്താച്ചിട്ടുണ്ടായിരുന്നു. ആ അത് ഇവര് പറഞ്ഞിട്ടല്ല, ഇവരെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായി. ആ അപ്പൊ ഞാൻ കാശ് കൊടുത്താച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഒരിക്കലും കാല് കുമ്പിടരുത് ആരുടെ മുന്നിൽ, ദൈവത്തിന്റെ മുന്നിൽ മാത്രം.
നമ്മുടെ ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ തൊഴിൽ വേണം.
ഓക്കെ, നല്ല സുഖം തന്നെയല്ലേ? എപ്പോ കാണാം? അവിടെ അവിടെ കാണാം. ഒക്കെ പ്രായമുള്ളവരാണ്, എനിക്ക് പ്രായമുള്ളവരെ ഇഷ്ടമാണ് കേട്ടാ. മക്കളൊക്കെ നോക്കണില്ല നിങ്ങളെ. തമിഴ മലയാളിയാ? കാശ് കിട്ടിയിട്ട് എന്ത് ചെയ്ത്? കാശ് കിട്ടിയിട്ട് എന്ത് ചെയ്ത്? ഞാൻ ആരും അറിയാണ്ട് കാശ് കൊടുത്തയച്ചു. നീ വല്ല ആവശ്യം ഉണ്ടെങ്കിൽ പറയുന്നു കേട്ടാ.
വയസ്സായ പ്രായമായ അമ്മ.
ആരവിടെ ഉള്ളത്? ഏ ഭാഷ ഈ പ്രായത്തില് ഇവരൊക്കെ ഒന്ന് പേരെഴുതിയെടുക്കണം കേട്ടാ. പേരെഴുതിയെടുത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കൊടുത്തയക്കാം കേട്ടാ. പോരെ? ഈ ഈ അമ്മക്ക് കൊടുത്തയച്ച മതി.
അസ്സലാമു അലൈക്കും. ഇത് ഏവർക്കും സുപരിചിതനായ മലയാളികളുടെ അഭിമാനം എന്നൊക്കെ പറയാം. വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ നിരവധി ബിസിനസ് സ്ഥാപനങ്ങളുള്ള ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്നും സഹായം ലഭിച്ച ഒരു പ്രായമായ ഒരു അമ്മ, അവർ വന്നുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച സഹായത്തിൻ്റെ പ്രത്യുപകാരമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ നന്ദി സൂചകമായിട്ടോ അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്ദിക്കാൻ ശ്രമിച്ചു. സാധാരണ ഹൈന്ദവ മതത്തിൽ കാല് തൊട്ട് വന്ദിക്കുക എന്നുള്ളത് അത് ഒരാചാരമായിട്ട് നിലനിൽക്കുന്നതാണ്. എന്നാൽ ഇസ്ലാമിൽ കാല് തൊട്ട് വന്ദിക്കുക എന്ന് മാത്രമല്ല, അല്ലല്ലാത്തവരുടെ മുമ്പിൽ തല കുനിക്കരുത് എന്നുള്ള ആ ഒരു കാര്യം അത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവരെ അവിടെ നിന്നും എഴുന്നേൽപ്പിക്കുന്നത്. ഇവിടെ രണ്ട് സന്ദേശമാണുള്ളത്. ഒന്ന്, ഇസ്ലാമിൽ നിന്ന് എന്താണ് അദ്ദേഹം ഉൾക്കൊണ്ടത് എന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നു. അതോടൊപ്പം തന്നെ ഒരാളുടെയും കാല് പിടിച്ചിട്ട് അങ്ങനെ വന്ദിക്കേണ്ട ആവശ്യമില്ല, മനുഷ്യരെല്ലാം തുല്യരാണ്, പണത്തിൻ്റെയോ പ്രതാപത്തിൻ്റെയോ കാര്യത്തിൽ അത് ആപേക്ഷികവുമാണ്. അപ്പോൾ ആ ഒരു കാര്യം കാണിച്ചപ്പോൾ ഇത് ഒരു പ്രാവശ്യമല്ല, പല തവണ ഇദ്ദേഹം ഈ ഒരു നിലപാട് പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇസ്ലാമിൻ്റെ ആളുകളെന്ന് പറഞ്ഞ് നടക്കുന്നവർ പോലും അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ആ അല്ലല്ലാത്ത അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ മനുഷ്യരുടെ ജഡം സംസ്കരിച്ച മറവ് ചെയ്ത സ്ഥലത്ത് പോയി സുജൂദിൽ വീഴുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് MA യൂസഫലിയെ പോലെയുള്ള ഒരാൾ ഈ കാര്യം വ്യക്തമായിട്ടും വിളിച്ചു പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ പല നിലപാടുകളെയും നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ എന്നും പറയുന്ന ആ ഒരു കാര്യം ഇവിടെ വീണ്ടും അരക്കിട്ടുറപ്പിക്കുകയാണ്. ആര് തന്നെ നന്മ ചെയ്താൽ അത് നന്മയാണ് എന്ന് പറയാനുള്ള ആ ഒരു കാര്യം അതിവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി അദ്ദേഹം ഇത് ഒരു തവണയല്ല എന്ന് പറഞ്ഞു, മറ്റൊരു ഭാഗത്ത് അദ്ദേഹം ഇത് പറയുന്നൊരു ഭാഗമുണ്ട്. അതിനോടനുബന്ധമായിക്കൊണ്ട് മറ്റൊരു വീഡിയോയും കൂടി ചേർത്തിട്ടുണ്ട്, ശ്രദ്ധിച്ച് കാണുക.
ആ ഒരു പന്ത്രണ്ട് ലക്ഷം റുപ്യ ഞാൻ തരാം കേട്ടാ. അങ്ങനെ പാടില്ല ഞങ്ങൾക്ക്. ആരുടെ മുന്നിലും തല ദൈവത്തിന്റെ മുന്നിൽ ഒഴിച്ച് ആരുടെ മുന്നിലും തല കുമ്പിടാൻ പാടില്ല. ആ ദൈവമാണ് വലുത് കേട്ടാ. ആരുടെ മുന്നിലും തല ദൈവത്തിന്റെ മുന്നിൽ ഒഴിച്ച് ആരുടെ മുന്നിലും തല കുമ്പിടാൻ പാടില്ല.
അതാ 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 ഇത് കാണിങ്ങളെ, ഒരു നാണോ മാനോ ഇല്ലാതെ ഈ ആളുകൾ വന്നിട്ട് അവിടെ ഇങ്ങനെ കയ്യുമം പിടിച്ച് മുത്തുകയും തലകുമ്പിട്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു കാര്യവും പറയാതെ അതിന് പ്രോത്സാഹനം നൽകുന്ന, താൻ വലിയ എന്തോ ആണ്, താൻ വലിയ കോച്ചയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഇതുപോലെയുള്ള പൗരോഹിത്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിറയെ ഉണ്ട്.
ആ ദൈവമാണ് വലുത്.
കൈ ഇങ്ങനെ പിടിച്ച് നടക്കുന്ന നമ്മൾ പറഞ്ഞിട്ടില്ലേ, എന്നിട്ട് കാട്ടുന്ന ഇല്ലേ, അതുപോലെയുള്ള ആ ഒരു കാര്യത്തിന് ഇവർ കൈ പിടിച്ച് മുത്തുവാൻ കൈ കാണിച്ചുകൊണ്ടും പറയുന്നില്ല. ഇവർക്കറിയാം. ഇപ്പോൾ ഈ MA യൂസഫലി എന്ന് പറയുന്ന ഒരു ബിസിനസ് മാഗ്നറ്റ് അദ്ദേഹം പറയുകയാണ്, ഞാൻ പന്ത്രണ്ട് ലക്ഷം രൂപ തരാം എന്ന് പറയുന്ന ആ വേളയിൽ അത് ലഭിക്കുന്ന ആള് പെട്ടെന്ന് സന്തോഷത്തിൻ്റെ ആധിക്യത്തിലായിരിക്കാം കാല് തൊട്ട് വന്ദിക്കാൻ ശ്രമിക്കുകയാണ്. അത് ആ സല്യൂട്ടേഷൻ അത് ഇസ്ലാമിലില്ല, അത് ഇസ്ലാം നിരോധിച്ചതാണ്, അത് ഇസ്ലാം വിരോധിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായ തൗഹീദിൻ്റെ വക്താവിൻ്റെ രൂപമാണ് ആ സമയത്ത് നമ്മൾ ഈ മനുഷ്യനിൽ കാണുന്നത്. ഇദ്ദേഹത്തെ നേരത്തെ പറഞ്ഞു, വിമർശിക്കേണ്ട സമയങ്ങളിൽ വിമർശിക്കുന്നുണ്ട്, അത് അതിൻ്റേതായ സാഹചര്യങ്ങളിലാണ്. എന്നാൽ ഇത് എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല. കിതാബ് ഓതിയിട്ട് കിതാബിൻ്റെ മുകളിലാണ് കിടന്നുറങ്ങുന്നത് എന്ന് പറയുന്ന ചില പൗരോഹിത്യങ്ങൾ കാണിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി മറ്റൊരു ഭാഗത്ത് ഒരു പ്രെയർ ഹാള് ഉദ്ഘാടനത്തിൻ്റെ വേളയിൽ ഒരാൾ സംസാരിക്കുന്ന സമയത്ത് വേദിയിൽ നിന്ന് എഴുന്നേറ്റ് വന്നുകൊണ്ട് അദ്ദേഹം തിരുത്തുന്നൊരു ഭാഗം അതുകൂടി നമുക്കൊന്ന് കാണാം.
ചെയ്യണം. അത് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചപ്പോൾ വലിയ സന്തോഷമുണ്ട്.
പ്രാർത്ഥന ഹാളല്ലേ?
അതെ,
ഏ അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനാണ് പ്രാർത്ഥിക്കുന്നത്,
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോടാണ്.
അല്ല, എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണം. അപ്പൊ ആയതുകൊണ്ട് ദൈവം മാറ്റിയ എന്നിട്ട് ആരൊക്കെ ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ആ അല്ല, അത് മൂന്നും വെച്ചോ.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇല്ല, ചിത്രങ്ങളില്ല, ചിത്രമില്ലാത്ത ദൈവം.
ആ ആ ചിത്രങ്ങളില്ലെങ്കിൽ ദൈവമാണ്, മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ.
അങ്ങ് അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ നേരെ മാറ്റും.
ആ അപ്പൊ ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. Thank
അങ്ങയുടെ അങ്ങേക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഗാന്ധി ഭവന്റെ സ്നേഹരാജ്
അത് ഈ ഫോട്ടോ എടുത്ത് മാറ്റണം, അത് നോക്കി പ്രാർത്ഥിക്കരുത്.
അല്ല,
ആ എന്നെ നിങ്ങൾ മലയാളത്തിൽ കുറ്റക്കാരനാക്കരുത് ദൈവത്തിന്റെ മുന്നിൽ. മനസ്സിലായില്ല? നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ്. ആ ദൈവത്തിന്റെ അടിമകളാണ്, അടിമകളാണ്,
ദൈവ ദൈവപുത്രനാണ് എന്ന് ഞാൻ ഒരിക്കൽ സാറിന് കത്തെഴുതിയപ്പോൾ എന്നെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ദൈവത്തിന്റെ പുത്രനല്ല, ദൈവത്തിന്റെ അടിമയാണ്.
അടിമയാണ് എല്ലാവരും, ഞാനും നിങ്ങളും ലോകവും.
അങ്ങനെ മഹാനായ ഈ മനുഷ്യ സ്നേഹിക്ക് എല്ലാ ഭാവങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. ഗാന്ധി ഭവന്റെ സ്നേഹരാജ്യം രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച മാസികയാണ് മലയാളത്തിലെ ആദ്യത്തെ ജീവകാരുണ്യ മാസിക. ഈ ലക്കം അങ്ങ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് അങ്ങയുടെ ഒരു സ്പെഷ്യൽ പതിപ്പായിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചത്.
ഓക്കെ, അവിടെയും ആ ഒരു പ്രെയർ ഹാളിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മാത്രമല്ല മറ്റു പല ആളുകളുടെയും ഫോട്ടോ ഉണ്ട്. അപ്പോൾ എൻ്റെ ഫോട്ടോ അവിടുന്ന് എടുത്ത് മാറ്റണം, അതിൽ നോക്കിയിട്ട് ആരും പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥന ദൈവത്തോടാണ്. ഞാൻ ദൈവത്തിൻ്റെ പുത്രനൊന്നുമല്ല, ദൈവത്തിൻ്റെ അടിമ മാത്രമാണ്, വെറുമൊരു അടിമയാണ്. വേദനിക്കുന്ന കോടീശ്വരൻ എന്ന് പറയുന്നത് പോലെ അദ്ദേഹം അവിടെ ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ നിന്ന് ആ സത്യം പറയുമ്പോൾ പിന്നീട് അത് ലക്ഷക്കണക്കിന് ആളുകൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സത്യം, ഈ നഗ്ന സത്യം അദ്ദേഹം മനസ്സിലാക്കിയത് അദ്ദേഹം മനസ്സിലാക്കിയത് അദ്ദേഹം വിളിച്ചു പറയുന്നു. എന്നാൽ പഠിച്ചിട്ട് അത് മനസ്സിലാക്കിയിട്ട് അത് മറച്ചു വെച്ചുകൊണ്ട് തെറ്റ് വിളിച്ചു പറയുന്ന പൗരോഹിത്യം, ആ പൗരോഹിത്യത്തിന് വേണ്ടിയാണ് ഈ വീഡിയോ സഹോദരന്മാരെ. ഇതുപോലെ സത്യം വിളിച്ചു പറയുന്ന സാധാരണക്കാര്, അദ്ദേഹം കോടീശ്വരനായിരിക്കാം, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ കോടികളുണ്ട്, അത് ആളുകൾക്ക് അങ്ങനെ സഹായത്തിന് നൽകുന്നുണ്ട്. ഒരു കാര്യത്തിൽ മാത്രം വിയോജിപ്പുണ്ട്. ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് ഞാൻ മുസ്ലിമാണ്, ഞാൻ ദൈവത്തിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, ഞാൻ സർവശക്തനായ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്നൊക്കെ പറയുന്ന യൂസഫ് അലി അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ വ്യാപനത്തിനും മറ്റുമായിട്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ ഒരുപക്ഷെ പലതവണ അരിപ്രാഞ്ചി എന്ന് വരെ വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് യൂസഫ് അലി എന്ന് പറയുന്ന മനുഷ്യനെ വലിയ ഒരു സംഭവമായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഇത് കാണിക്കുന്നത്. ഇത് പറയേണ്ടവർ പറയാതിരിക്കുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ ഇത് പറയുന്നത് നമുക്ക് കാണിക്കാതിരിക്കാൻ കഴിയില്ല. അത് പുറത്ത് കാണിക്കുന്നു എന്ന് മാത്രം. പൗരോഹിത്യം വളരെ മോശമായ രീതിയിൽ, വളരെ മോശമായ നിലയ്ക്ക് അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് വേദികളായ വേദികളിൽ നിന്ന് ഓടി ഓടി പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. കൊട്ടപ്പുറം സംവാദത്തിൽ എന്താണ് സംഭവിച്ചത്? അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ ഒരായത്തുണ്ടോ മുസ്ലിയാരെ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് മൗലവി എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരം നീച്ചു നിന്ന് പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ദുർവ്യാഖ്യാനമായിരുന്നു. അവർ ആ ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആയത്ത് മുറിക്കുന്നതും കക്കുന്നതും ഇതെല്ലാം അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാനാണ്. അപ്പോൾ മലയാളികളിലെ ഒരു പ്രമുഖനായ പ്രമുഖ വ്യവസായിയായ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാനായ ഇദ്ദേഹം പറയുന്ന ഈ കാര്യം ഇത് നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സത്യം വിളിച്ചു പറയുക എന്നുള്ളതാണ്. സത്യം മനസ്സിലാക്കിയിട്ടും സത്യം മറച്ചു വെച്ചുകൊണ്ട് കള്ളത്തരം മാത്രം വിളിച്ചു പറയുന്ന പൗരോഹിത്യത്തിൻ്റെ കപടമുഖം വലിച്ചു കീറുക, തിരിച്ചറിയുക, ചിന്തിക്കുക. ചിന്തിക്കുന്നവർക്കാണ് ദൃഷ്ടാന്തം എന്ന ഓർമ്മപ്പെടുത്തലോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.